ഈ ഈ സ് ഈ കാലയളവിൽ അല്ലെങ്കിൽ ഈ പ്രസിഡന്റായിട്ട് പ്രവർത്തിക്കുമ്പോൾ കലാകാരന്മാർക്ക് ചെയ്തിരിക്കുന്ന സേവനങ്ങൾ എന്തൊക്കെയാണെന്ന് പറയാമോ?
ഇവിടെ മേളിൽ ആരാണ് ഇപ്പൊ താമസിക്കണ?
എളമക്കര സാമൂഹ്യക്ഷേമ സഹകരണ സംഘം സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങളാണ് പ്രധാനമായും നടത്തുന്നത്.
അവര് ഷനൂപൊക്കെ മാറിയില്ലേ?
അവിടെ പാലിയേറ്റീവ് കെയർ, പിന്നെ മെഡിക്കൽ ലാബ്, ഡയാലിസിസ് സെൻ്റർ, ഇത് മെഡിക്കൽ സ്റ്റോറ്, അങ്ങനെ ജനങ്ങൾക്ക് ഗുണപ്രദമായ കാര്യങ്ങളവിടെ ചെയ്യണത്. എന്നാലും അതിൻ്റെ സാധ്യതകൾ നമ്മൾ കലാരംഗത്തും കൂടി നിലവിൽ പ്രയോജനപ്പെടുത്തിയിട്ടുണ്ട്. അവിടെ ഒരു എ സി കോൺഫറൻസ് ഹോളുണ്ട്, ഒരു നൂറ്റമ്പത് പേർക്കൊക്കെ പ്രോഗ്രാം നടത്താൻ പാകത്തിനുള്ളതാണ്. അപ്പോൾ അവിടെ നമ്മളൊരു ARTS SPACE CENTER രൂപീകരിച്ചു. അത് മാസത്തിലൊരിക്കൽ വാടകയൊന്നും കൂടാതെ അവിടെ മനോഹരമായ സൗണ്ട് സിസ്റ്റം ഉണ്ട്, പ്രൊഫഷണൽ സൗണ്ട് സിസ്റ്റം ഉണ്ട്. അതെല്ലാം സൗജന്യമായിട്ട് കൊടുത്തുകൊണ്ട് നല്ല മികച്ച കലാവതരണങ്ങൾക്ക് മാസത്തിൽ ഒരു ദിവസം സൗജന്യ വേദി ഒരുക്കുന്നു. ഇപ്പോൾ തുടങ്ങിയിട്ടൊരു മൂന്ന് മാസമേ ഉള്ളൂ. മൂന്ന് മാസം നല്ല നിലവാരമുള്ള പരിപാടികൾ അവിടെ സംഘടിപ്പിക്കപ്പെട്ടു. തുടർച്ചയിലും മഹത്തായ പല മനോഹര പരിപാടികളും അവിടെ അരങ്ങിലുണ്ടാകുമെന്നുള്ളതാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
അപ്പോൾ കലാകാരന്മാർക്ക്.